യാത്രകളെല്ലാം മനോഹരങ്ങളാണ്. പുതിയ അറിവുകൾ, പുതിയ സന്തോഷങ്ങൾ, പുതിയ കാര്യങ്ങൾ എല്ലാം നമ്മുടെ യാത്രകളിലൂടെ നമുക്ക് ലഭിക്കാറുണ്ട്. നമ്മുടെ ജീവിതവും ഒരു ചെറിയ യാത്രയാണ്. തുടക്കവും ഒടുക്കവും വ്യക്തമായി അറിയാത്ത ഒരു യാത്രയുടെ ഒരു നടുക്കഷ്ണം. ഈ യാത്രയിൽ നമ്മൾ കോറിയിടുന്ന ചിത്രങ്ങളാണ് കാലപ്പഴക്കത്തിൽ നമ്മുടെ ഓർമ്മകളായിട്ട് മാറുന്നത്. നമ്മുടെ നല്ല ചിത്രങ്ങളുണ്ടാകാം, നമ്മുടെ മോശം ചിത്രങ്ങളുണ്ടാകാം. ഏതു തരമായാലും അവയായിരിക്കും ഇന്നയാൾ. ഇപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ ജോയി എങ്ങനെയായിരുന്നു, എന്തായിരുന്നു എന്ന് മറ്റുള്ളവരുടെ മനസ്സിൽ ഞാൻ വരച്ചിടുന്ന ചിത്രങ്ങളാണ്. ഈ ചിത്രങ്ങൾ മനോഹരമായിരിക്കാനും മനോഹരമാക്കാനും നമുക്ക് ഓരോ ദിവസം പരിശ്രമിക്കേണ്ടതുണ്ട്.